സങ്കീർത്തനം 18:17. ബലമുള്ള ശത്രുവിൻ്റെ കയ്യിൽ നിന്നും എന്നെ പകച്ചവരുടെ പക്കൽ നിന്നും അവൻ എന്നെ വിടുവിച്ചു. അവർ എന്നിലും ബലമേറിയവരായിരുന്നു. പലപ്പോഴും നാം ബലഹീനമായിരിക്കുമ്പോഴാണ് ശത്രുവിൻ്റെ ആക്രമണം ഏറുന്നത്. അത് ആത്മീയമായിട്ടാണെങ്കിലും ഭൗതികമായിട്ടാണെങ്കിലും. എന്നാൽ നമ്മുടെ ബലഹീനതകളിൽ തുണ നിൽക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. പലപ്പോഴും ദൈവമക്കൾ യേശുക്രിസ്തുവിൻ്റെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ ശ്രമിക്കുമ്പോൾ അവർ ബലഹീനരാണെന്നും ശക്തിഹീനരാണെന്നുമൊക്കെ പറഞ്ഞ് ദുഷ്ടാത്മസേനയും മനുഷ്യരുമൊക്കെ നമ്മെ പകയ്ക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുമ്പോൾ നമ്മിലും ബലമേറിയവരിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ ബലവാനായ ദൈവം തന്നെ ഇറങ്ങിവരും. എത്ര ബലമേറിയവർ ആയിരുന്നാലും നമ്മുടെ നിസ്സഹായ അവസ്ഥയിൽ നമ്മെ സഹായിക്കുവാനായി ദൈവം തന്നെ വരും. അതുകൊണ്ട് നമ്മുടെ ബലഹീനതകളിൽ നമുക്ക് സർവശക്തനെ മുറുകെ പിടിക്കാം. ബലമേറിയവരുടെ കയ്യിൽ നിന്ന് ദൈവം നമ്മെ വിടുവിക്കും. എഫേസ്യർ 6:10 നാം ഇങ്ങനെ വായിക്കുന്നു, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിനെന്ന്. നമ്മുടെ ശാരീരികവും മാനസികവുമായ ബലമൊക്കെ നിമിഷ നേരം കൊണ്ട് തളർന്നു പോകാവുന്നതാണ്. എന്നാൽ കർത്താവിൻ്റെ അമിത ശക്തിയിൽ ആശ്രയിച്ച് അതിൽ നിന്ന് ശക്തി പ്രാപിക്കുന്നവർക്ക് നിലനിൽക്കുവാൻ സാധിക്കും. കാരണം പല സമയങ്ങളിലും പല സാഹചര്യങ്ങളിലും നമ്മുടെ മാനുഷിക കഴിവുകളൊക്കെ ബലഹീനമായി തീരാറുണ്ട്. എന്നാൽ ആത്മാവിൻ്റെ ശക്തി നമ്മെ പിടിച്ചു നിൽക്കുവാൻ സഹായിക്കും. എത്ര വലിയ പ്രതികൂലമായാലും എത്ര ബലമേറിയ ശത്രുവാണെങ്കിലും നമ്മിലെ പരിശുദ്ധാത്മശക്തി നമ്മെ നിലനിർത്തും. അതുകൊണ്ട് നമുക്ക് കർത്താവിൽ ശക്തിപ്പെടാം, പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഞങ്ങളുടെ ബലഹീനതകളിൽ അങ്ങ് തുണ നിൽക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.